ജൂഡോ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു. ചാരുംമൂട് പറയംകുളം കാനോ ജൂഡോ സ്കൂളിൻ്റെ നേതൃത്വത്തിലാണ് ജൂഡോ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. ചാരുംമൂട് പറയംകുളം കാനോ ജൂഡോ ഹാളിൽ നടന്ന മത്സര ഉദ്ഘാടനം തോട്ടപ്പള്ളി തീരദേശ പോലീസ് ഇൻസ്പെക്ടർ വിനോദ് ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം രജിത അളകനന്ദ അധ്യക്ഷയായി. സംസ്ഥാന ജൂഡോ കോച്ച് എസ് പ്രകാശ് സ്വാഗതം ആശംസിച്ചു. ശിവശങ്കരപ്പിള്ള, അഡ്വക്കേറ്റ് മുത്താര രാജ് തുടങ്ങിയവർ സംസാരിച്ചു. നൂറനാട് പോലീസ് ഇൻസ്പെക്ടർ കിഷോർ സമ്മാനദാനവും നിർവഹിച്ചു. നൂറോളം ജൂഡോ താരങ്ങൾ പങ്കെടുത്തു. ജൂഡോ താരത്തിൽ നിന്നും പോലീസിൽ നിയമനം ലഭിച്ച പ്രിയേഷ് കുമാർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി.
അരമണിക്കൂർ ചെയ്യാൻ പറ്റാത്തവരില്ല ഈ കൂടുതലുണ്ടോ?
നിരവധി രക്ഷകർത്താക്കളും ജൂഡോ ചാമ്പ്യൻഷിപ്പ് കാണുവാൻ എത്തിയിരുന്നു.
കൈപൊക്ക്. മിനിമം അരമണിക്കൂറെങ്കിലും വർക്കൗട്ട് ചെയ്യാൻ എനിക്ക് പറ്റത്തില്ലെന്നുള്ളത് ഇപ്പൊ കൈ പോകണം. അതിനുണ്ടോ? ഇല്ല. ഒരു ഷെഡ്യൂളിൽ നിൽക്കുണ്ടാവണം. നിങ്ങൾ സ്കൂൾ ഞാനോ ഞാനോ ജൂഡോ സ്കൂൾ നമ്മൾ പറഞ്ഞത്, ജൂഡോ അക്കാഡമി. സ്കൂളിൽ പോകുന്ന ആ സ്കൂളിന്റെ ഫുൾ ഫോം എന്താണ് നമ്മൾ പറഞ്ഞത്, നമ്മൾ പഠിച്ചത്? S S.
Below ten Madhav Krishna, gold gold medal goes to Madhav Krishna, silver medal goes to Abhishek, bronze medal.